Sanju Samson Chennai super കിങ്സിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇക്കാര്യത്തിൽ അധികം വൈകാതെ തീരുമാനമുണ്ടാകും. IPL താരലേലത്തിനു മുമ്പ് ട്രേഡിലൂടെ രാജസ്ഥാൻ റോയൽസ് നായകൻ കൂടിയായ സഞ്ജുവിനെ ടീമിലെത്തിക്കാനാണ് ചെന്നൈയുടെ ശ്രമം. സഞ്ജുവിനെ വിട്ടുകിട്ടണമെങ്കിൽ പകരം റോയൽസ് ചെന്നൈയുടെ വിശ്വസ്ത താരമായ രവീന്ദ്ര ജഡേജയാണ് ആവശ്യപ്പെട്ടത്. ഇരുവർക്കും 18 കോടിയാണ് പ്രതിഫലം. ജഡേജ മാത്രം പോരാ, കൂടെ ഡെവാൾഡ് ബ്രേവിസിനെ കൂടി ആവശ്യപ്പെടുകയാണ് രാജസ്ഥാൻ റോയൽസ്. ഇക്കാര്യത്തിൽ CSK അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. ഇതിനിടെയാണ് മറ്റൊരു വാർത്ത പുറത്തുവരുന്നത്. ജഡേജ ട്രേഡിന് വിസമ്മതിച്ചു എന്നുള്ളതാണ് വാർത്ത. CSK ജഡേജയെ ബന്ധപ്പെട്ടെങ്കിലും അദ്ദേഹം സമ്മതമൂളിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സാം കറനെ വിട്ടുകൊടുക്കാനുള്ള സാധ്യതയും CSK അന്വേഷിക്കുന്നുണ്ട്. സഞ്ജുവിനെ ട്രേഡിലൂടെ എത്തിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ താരലേലത്തിലൂടെ സ്വന്തമാക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ മറ്റു ടീമുകളും സഞ്ജുവിനു വേണ്ടി രംഗത്ത് വരും. കൂടുതൽ പണവും മുടക്കേണ്ടി വരും. പ്രഥമ IPL കിരീടം നേടിയ റോയൽസ് ടീമിൽ അംഗമായിരുന്നു ജഡേജ.